100-ന്റെ കെട്ടോ 50-ന്റെ കെട്ടോ എത്ര വേണമെങ്കിലും എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരെണ്ണം വെച്ച് എണ്ണാൻ പറ്റുള്ളൂ. 100-ന്റെ കെട്ട് എണ്ണണമെങ്കിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി എന്ന് പറഞ്ഞ അക്കൗണ്ട് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം. 50-ന്റെ എണ്ണം ഫോളോ ചെയ്ത് നോക്കിയേ, ചുമ്മാ നോക്കിയേക്ക്. ഇൻസ്റ്റ നോക്കിയേക്ക്, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. നീ ജസ്റ്റ് നോക്കിയേക്ക്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ചെയ്തിട്ടുണ്ടോ? ശരിക്കും കള്ളപ്പണാണ്, ആരോടും പറയണ്ട നിങ്ങള്. ഷോ ഓക്കെ, മൈജി നോക്കിയേക്ക് ചുമ്മാ. ഇല്ല, ആരും ചെയ്തിട്ടില്ല. യെസ്, ഒരു ചലഞ്ച് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എണ്ണാം. വേണ്ട, ഏതാ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്? ഉബൈദ് ഫോളോ ചെയ്തിട്ടുണ്ട്. മൈജി നോക്കിയേക്ക്. ചേട്ടാ ഫോളോ ചെയ്തേക്കാം, ഒന്ന് ഫോളോ ചെയ്തോ. അവന് ഫോളോ ചെയ്താൽ 100 എണ്ണായിരുന്നു. വാ, 50 എണ്ണം സ്റ്റാർട്ട്. അത് വേറെ റിമൂവ് ചെയ്തോ, എണ്ണിക്കോ. പെട്ടെന്ന് പെട്ടെന്ന് ഒരെണ്ണം വെച്ച് എണ്ണിക്കോട്ടോ. എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ. പൊളി പൊളി, സെറ്റ് സെറ്റ്. 10 സെക്കൻഡായി. എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ. മാക്സിമം ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. 100 എണ്ണം ഉണ്ട് അതിൻ്റെ അകത്ത്. എണ്ണിക്കോ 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 എണ്ണിക്കോ. എണ്ണട്ടാ. പൊളി പൊളി. 20 സെക്കൻഡായി. എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ. പൊളി പൊളി. 3 സെക്കൻഡ് കൂടി. പെട്ടെന്ന് പെട്ടെന്ന്. ആ ടൈം
24.
3700 രൂപ. ഇത് ബ്രോക്കില്ലാണ്. ഓക്കെ, മറ്റേ അക്കൗണ്ടോട് ഫോളോ ചെയ്ത് കൂടി നേരെ ഈ 100 ആയിരുന്നു. ഓക്കെ, ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ.
Thank you. വണ്ടി റെഡിയാക്കാൻ കാശൊക്കെ നോക്കിയിരിക്കായിരുന്നു. കറക്റ്റ് ടൈമിൽ കണ്ടു, ഇവിടെ കണ്ടു. ഞാൻ നേരത്തെ അവിടെ ചോദിക്കണത് ഞാൻ ഇവിടെ ഇരുന്നു.
വണ്ടി ശരിയാക്കട്ടോ. ഓക്കെടാ, ശരി എന്നാ വീണ്ടും പാക്കലാം. എത്രത്തോളം നിങ്ങൾക്ക് എണ്ണാൻ പറ്റുമെന്നില്ല നിങ്ങൾ കമൻറ്റ് ചെയ്തേക്ക്. അടുത്ത ചിലപ്പോൾ നിങ്ങളാവട്ടോ. അപ്പോൾ ഫോളോ ചെയ്ത് വെച്ചേക്ക്.